ഇപ്പം മഴക്കാലമാണ്, കുട്ടികളൊക്കെ പുഴയിലും കുളത്തിലൊക്കെ കുളിക്കുന്ന സമയമാണ്. ധാരാളം മഴയും കൊള്ളാൻ സാധ്യതയുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ഇത് കാരണമുണ്ടാകുന്ന ഒരു സാധാരണ പ്രോബ്ലമാണ് അവർ വീട്ടിൽ വന്ന് ചെവി വേദന, രാത്രിയൊക്കെ ചെവി വേദന എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ചെവിയിലേക്ക് വെള്ളം കടക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അത് ക്ലീൻ ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ ചെറിയ ഇഞ്ചുറിയൊക്കെ വന്ന് അതിൻ്റെ കാരണമായിട്ട് ചെവിയിൽ ഇൻഫെക്ഷൻ വന്ന് ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്ന് പറയും. നമ്മുടെ ചെവിയുടെ കനാലിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ വന്ന് നീര് വന്ന് വേദന ഉണ്ടാകുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നെ കൂടാതെ ഈർപ്പമുള്ളിൽ തട്ടുമ്പോൾ ചിലപ്പോൾ ഫംഗസ് വന്ന് വേദന വരാനും സാധ്യതയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നാം ശ്രദ്ധിക്കേണ്ടത് പരമാവധി വൃത്തിയില്ലാത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കാൻ ശ്രമിക്കുക, മഴ നനയുന്നത് പരമാവധി ഒഴിവാക്കുക. ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ ഇയർ ഡ്രോപ്സോ ഓയിൻമെൻറ്റോ വഴി ചികിത്സിക്കാൻ പറ്റുന്നതാണ്. അതല്ലാത്തത് കൃത്യമായ ഡയഗ്നോസിസ് എത്തി ഇയർ ക്ലീനിങ്ങോ ഒക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കും. അതിന് കൃത്യമായൊരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കേണ്ടതാണ്.